ഫാം ഫ്രഷ്, അതാണ് ഞങ്ങളുടെ ഫാമിൻ്റെ പേര്. ഫാം ഫ്രഷിൽ വിളവെടുപ്പ് സാധാരണഗതിയിൽ 5 മണിക്ക് തന്നെ ആരംഭിക്കും. ഇന്ന് ചില വീഡിയോകൾ ചെയ്യേണ്ടതുള്ളതുകൊണ്ട് വിളവെടുപ്പ് അല്പം താമസിച്ചു. സമയം 6 മണി കഴിഞ്ഞു. വിളവെടുപ്പിന് സാധാരണഗതിയിൽ വീട്ടിലെ അംഗങ്ങളെല്ലാം തന്നെ സഹകരിക്കാറുണ്ട്. അതത് സമയത്ത് ആരാണോ വീട്ടിലുള്ളത് അവരൊക്കെ തന്നെ വിളവെടുപ്പിനും അനുബന്ധ കാര്യങ്ങൾക്കും സഹകരിച്ചു പോകുന്നു. ഇന്ന് 2 മക്കൾ ഒപ്പമുണ്ട്. ഇന്ന് വിളവെടുക്കേണ്ട കൂണിനെ തിരിച്ചറിയാനും ഇന്ന് വിളവെടുക്കാണ്ടാത്തവയെ വേർതിരിച്ചു നിർത്തുവാനും പ്രത്യേക പരിശീലനം ആവശ്യമുണ്ട്. വർഷങ്ങളായുള്ള അനുഭവം അത്തരം കാര്യങ്ങളിൽ കൂടെയുള്ളവരെ പ്രാപ്തരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫാമിലെ വിളവെടുപ്പ് അനായാസമാണ്. കൂടുതലായും എച്ചു ഇനങ്ങളാണ് ഈ ഫാമിൽ കൃഷി ചെയ്യുന്നത്. പ്രത്യേക സാഹചര്യത്തിൽ CO2വും ഫ്ലോറിഡയും കടന്നു വരാറുണ്ട്. HU ആവശ്യാനുസരണം കിട്ടാതെ വരുമ്പോൾ മാത്രമാണ് മറ്റിനങ്ങൾ കൂടി ഉൾപ്പെടുത്തുക. കൽപ്പറ്റയിലെ സ്വാമിനാഥൻ ഫൗണ്ടേഷൻ എന്ന സ്ഥാപനമാണ് വർഷങ്ങളായി ഞങ്ങൾക്കാവശ്യമായ വിത്ത് തരുന്നത്. റബ്ബറിൻ്റെ അറക്കപ്പൊടിയിൽ കൃഷി ചെയ്യുന്നതിനാൽ നല്ല വലിപ്പമുള്ള കൂണുകളാണ് ഉണ്ടാവുക. HUവിനാണെങ്കിലും ഫ്ലോറിഡയ്ക്കാണെങ്കിലും CO2വിനും ആണെങ്കിലും വിളവ് ഒട്ടും കുറഞ്ഞു പോകാറില്ല. ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന ഇനമാണെങ്കിലും CO2 എന്ന ഇനം നമ്മളെ സംബന്ധിച്ചിടത്തോളം വയനാടിനും ഇടുക്കി ജില്ലയുടെ ചില ഭാഗങ്ങൾക്കും മാത്രം അനുയോജ്യമായ ഇനമാണ്. തണുപ്പ് കൂടുതലുള്ള പ്രദേശങ്ങളിൽ CO2 ഇനങ്ങൾക്ക് നല്ല വിളവ് കിട്ടും. എന്നാൽ കണ്ണൂർ ജില്ല പോലെ താഴ്വാരത്തെ പ്രദേശങ്ങൾക്ക് വർഷകാലത്തെ 1-2 മാസങ്ങളൊഴിച്ച് മറ്റു സമയങ്ങളിലൊന്നും അനുയോജ്യമായ ഇനമല്ല CO2. രുചിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന CO2 ഇനം ചിലരെങ്കിലും അതിൻ്റെ കൃഷിരീതി കാലാവസ്ഥാനുസൃതമായി മാറിയിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാതെ വാങ്ങി കൃഷി ചെയ്യുന്നത് മൂലം വിളവ് കിട്ടാതെ പരാജയപ്പെടുന്ന സമയം ഉണ്ടാകാറുണ്ട്.
വിളവെടുത്ത കൂണുകൾ കൃത്യതയോടെ കട്ട് ചെയ്ത് ശ്രദ്ധയോടുകൂടി പാക്ക് ചെയ്യുക വിൽപ്പനയെ സ്വാധീനിക്കുന്ന ഘടകമാണ്. ഇനി വിപണിയിലേക്ക്. ഇരിട്ടി മുതൽ കൊട്ടിയൂർ വരെയുള്ള 18-20 കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന 5-6 ബസാറുകളാണ് വിൽപ്പന പ്രദേശം.